VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കായിക അധ്യാപകരുടെ നിസ്സഹകരണത്തിനിടെ വണ്ടൂർ ഉപജില്ലാ കായികമേളയ്ക്ക് തിരുവാലി ഹൈസ്കൂൾ മൈതാനത്ത് ആവേശകരമായ തുടക്കം. അനുകൂല കാലാവസ്ഥയിൽ 3 ദിവസങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുക. മേള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar ഉദ്ഘാടനം ചെയ്തു.
പ്രേമാനന്ദ് സാർ ഫ്ലാഗ് ഹോസ്റ്റ് നടത്തുന്നു. സല്യൂട്ട്.
അല്ലെങ്കിൽ കൂട്ടായ്മയുടെ വിജയം മാത്രമാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മുടെ ഈ നാടുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഈ കലാലയത്തിൽ ഞാൻ ചോദിച്ചപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിലുള്ള പരിപാടികൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഈ നാടിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നല്ല അധ്യാപകരുടെയും ഈ പിന്നെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിൻ്റെ, അവരുടെ കൂട്ടായ്മയുടെ വിജയമാണ് ആ വിജയം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത്തരത്തിൽ ഈ കലോത്സവവും അല്ലെങ്കിൽ കായിക മേളയും അത്തരത്തിലാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. വണ്ടൂർ ഉപജില്ലാ കായികമേള ഈ വർഷത്തെ ഔപചാരികമായിട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട്.
തൊഴിൽപരമായ പ്രശ്നങ്ങൾ കാരണം കായിക അധ്യാപകർ കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നിസ്സഹകരണത്തിലാണ്. ഇത് ആദ്യമായാണ് കായിക അധ്യാപകർ ഇല്ലാതെ ഒരു ഉപജില്ലാ മേള നടക്കുന്നത്. ഇത്തവണ LP തല മത്സരങ്ങൾ മറ്റൊരു ദിവസം നടത്തും. ഉദ്ഘാടന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K Ramankutty അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം NM Rajan മുഖ്യപ്രഭാഷണം നടത്തി. ഉപജില്ലയിലെ 29 ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറികളിൽ നിന്നായി 1250 കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കുട്ടികളുടെ സൂംബ നൃത്തത്തോടെയാണ് മേള ആരംഭിച്ചത്. വണ്ടൂർ AEO K Premanand പതാക ഉയർത്തി. കായികമേളയുടെ ലോഗോ ഡിസൈൻ ചെയ്ത വണ്ടൂർ VMCയിലെ ഒൻപതാം ക്ലാസ്സുകാരി ഗൗരിയ അഭിലാഷിനെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജ്ജന മന്നിയിൽ, P Akhilesh, K Shani, Suma Thariyan, K Sayyid Ali, BPC Shaiji T Mathew, CK Jayaraj, principal S Jayachandran, പ്രധാനാധ്യാപിക MC Sindhu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.